വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവം വർണ്ണോജ്വലമായി രണ്ടാം ദിവസത്തിലേക്ക്.
കൊടുങ്ങല്ലൂർ ഉപജില്ലാ കലോത്സവത്തിന് തിരിതെളിഞ്ഞു. മതിലകം സെന്റ് ജോസഫ് സ്കൂളിലെ പ്രധാന വേദിയിൽ നടന്ന ചടങ്ങിൽ ബെന്നി ബെഹനാൻ എം പി കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഒരു വലിയ മഹാസംഗമമാണ് വേണമെങ്കിൽ ഈ പറയുന്ന സ്കൂൾ കലോത്സവം. അതിലെല്ലാമുണ്ട്, ശാസ്ത്രീയ കലകളുണ്ട്, എല്ലാമുണ്ട്. അതുകൊണ്ടാണ് ഇതിന്റെ പങ്കെടുക്കുന്ന പാർട്ടിസിപ്പൻസ്, ഇപ്പം ഇവിടെ തന്നെ ഒരു ഉപജില്ലാ കലോത്സവത്തിൽ മൂവായിരത്തിലധികം ആളുകൾ പങ്കെടുക്കുന്നു. ഇനി ജില്ലാ കലോത്സവവും സംസ്ഥാന കലോത്സവത്തിലേക്ക് എത്തുമ്പോൾ അതിന്റെ പാർട്ടിസിപ്പൻസിന്റെ എണ്ണം വളരെ വലുതാണ്. അതോടൊപ്പം തന്നെ ഞാൻ പറയുന്നു, ഇതിന്റെ സംഘാടക മിഴിവുണ്ട്. ഇപ്പം ഇവിടെ കുറേ ആളുകൾ, അധ്യാപകരും രക്ഷകർത്താക്കളും പൊതുപ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും ഈ പ്രദേശത്തിന്റെ കൂട്ടായ്മയിൽ പങ്കുചേരുന്ന സാംസ്കാരിക സുഹൃത്തുക്കളുമൊക്കെ ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി പങ്കെടുക്കുന്നു.
E T Taison master M L A അധ്യക്ഷത വഹിച്ചു. സംവിധായകൻ കമൽ കലാമത്സരങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സിനിമാ സ്പെഷ്യൽ ജൂറി അവാർഡ് ജേതാവ് സിജി പ്രദീപ് മുഖ്യാതിഥിയായിരുന്നു. കൊടുങ്ങല്ലൂർ എ ഇ ഒ പി മൊയ്തീൻകുട്ടി പതാക ഉയർത്തി. ഫാദർ ഷൈജൻ കളത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മതിലകം പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ സമ്മാനദാനം നിർവഹിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത, ജില്ലാ പഞ്ചായത്ത് അംഗം Sugatha Sasidharan, panchayat vice president T S Raju, H M forum convener P A Noushad, Mathilakam B P C A P Sijimol, P T A president C M Jugnu, സംഘാടക സമിതി general convener V K Mujeeb Rahman, reception committee convener K S Shihabuddin എന്നിവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂർ ഉപജില്ലയിലെ എഴുപത്തിയാറ് വിദ്യാലയങ്ങളിൽ നിന്നും മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറ് പ്രതിഭകളാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഇനങ്ങളിലായി കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. മതിലകം സെന്റ് ജോസഫ് സ്കൂളിന് പുറമെ Saint Mary's L P school, O L F school, Sanjo auditorium, Paramount auditorium, മദ്രസ ഹാൾ തുടങ്ങി പന്ത്രണ്ട് വേദികളിലായാണ് നാല് ദിവസം നീണ്ടു നിൽക്കുന്ന കലോത്സവം അരങ്ങേറുന്നത്.
കാര്യമാണ്. നമ്മളൊക്കെ തന്നെ പല പരിപാടിയിലും പങ്കെടുക്കുമ്പോൾ പലപ്പോഴും ഒരു മൊമെന്റോ തരും. ഈ മൊമെന്റോ എന്ന് പറയുന്ന സാധനത്തിന് യാതൊരു കാര്യവും ഉണ്ടാവില്ല. നമ്മൾ വീട്ടിലേതെങ്കിലും മൂലക്ക് കൊണ്ടിടും. കുറേ കഴിയുമ്പോൾ ആക്രിക്കാരൊക്കെ കൊടുക്കും, തൂക്കി കൊടുക്കും. ഏത് ചടങ്ങിന് പോയി കഴിഞ്ഞാൽ കിട്ടും. അതുപോലെ തന്നെ ഈ എന്താ പറയുക, പ്ലാസ്റ്റിക്കിന്റെ കുറേ സംഭവങ്ങൾ, ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ഇത്തരം സൂക്ഷിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ അതിഥികൾ പങ്കെടുക്കുമ്പോൾ പുസ്തകങ്ങൾ കൊടുക്കുക. നമ്മളെല്ലാവരോടും പറയുന്ന കാര്യമാണ് പുസ്തകം.
वयं वक्तुमिहे। अस्मान् परितः विद्यमानानां सस्यलतादीनां पक्षिमृगादीनां च संरक्षणम् अस्माकं सुस्थितये अत्यन्तापेक्षितमेवेति वयं जानीमः।